ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം മലയാളത്തിലെ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു എന്താ ചാനലാണ് നമ്മുടെ കരിക്കെന്ന് പറയുന്നത്. പക്ഷെ
ജനപ്രീതി ഉണ്ടായിരുന്ന എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ.
അതെ, കാര്യം എന്ന് വെച്ചാൽ കരിക്കെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ കരിക്ക് കുടിക്കുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇവർ കരിക്കെന്ന് പറയുന്ന ഒരു എന്താണ് ചാനൽ തുടങ്ങിയെന്നാണ് അതിന്റെ ക്രിയേറ്റീവ് ഹെഡായിട്ടുള്ള നിഖിൽ എന്ന് പറയുന്ന ആ പുള്ളി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കരിക്കിപ്പോ തേങ്ങയായി, കൊട്ടത്തേങ്ങയായോ, കരിക്കിപ്പോ കൊട്ടത്തേങ്ങയിലേക്ക് പരിണമിച്ചിട്ടുണ്ടോ എന്നാണ് ഒരു സംശയം. കാര്യം എന്ന് വെച്ചാൽ കരിക്കിന്റെ ഒരു ഫ്രഷ്നെസ് ഇപ്പോ പല വീഡിയോസിലും കിട്ടുന്നില്ല. ഏകദേശം 1.5-2 കൊല്ലമായിട്ട് അവരുടെ വീഡിയോസ് വ്യൂസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഒരു കോമഡി ഇല്ലെന്നാണോ?
അല്ല, വ്യൂസും കുറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് റാൻഡായിട്ട് 1 2 3 വീഡിയോസ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവരുടെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് 1 കോടിക്ക് മേളിൽ വ്യൂസ് ഉണ്ടായിരുന്ന അതുപോലെ ഇപ്പം മിക്ക വീഡിയോസിനും 30 ലക്ഷം അതിന് താഴെ ഉള്ളൂ വ്യൂസ്.
ഉം. അതെ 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 അതെ. കാര്യം എന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവസാനമായിട്ട് അല്പം ശരിക്കും എന്താ പറയാ, അത്രയ്ക്കും ഒരു വ്യൂസ് നമുക്ക് കാണാൻ പറ്റുന്നത് ഏകദേശം ഒരു കൊല്ലത്തിനൊക്കെ മുന്നേ ആണല്ലേ, ഒന്നോ രണ്ടോ കൊല്ലത്തിന് മുന്നേ ആണല്ലേ കലക്കാച്ചി.
ഒരു വർഷം മുമ്പ് ഇതൊരു കലക്കാച്ചി, പിന്നെ റാൻഡമായിട്ട് 1 2 ഒരു ഓണത്തിനിടുന്ന ഇവരുടെ എപ്പിസോഡുകൾ അത്യാവശ്യം ഓടാറുണ്ട്. ഈ ഓണത്തിനിട്ടതും അത്യാവശ്യം ഓടിയിട്ടുണ്ട്. പിന്നെ ഒരു തേർഡ് ഡേ ദാഷ്, പിന്നെ ഒരു സാമ്പ്രത്യ ശാസ്ത്രം അല്ലേ, ഈ ഒരു 2-3 സീരീസ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ മിക്കതും ഇവരുടെ ആവറേജ് വ്യൂസിന്റെ താഴെ നിൽക്കുന്ന ഒരു ലെവലാണ്.
അതെ അതെ
അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ഹ്യൂമറിന്റെ കണ്ടന്റ്, അതായത് ഹ്യൂമർ ആയിരുന്നു ഇവരുടെ പ്രേക്ഷകരിലേക്ക് ആകർഷിച്ച മെയിൻ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഹ്യൂമർ ഇല്ലാതായി ഇവര് വീഡിയോയുടെ ക്വാളിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നുണ്ട്.
അതെ
പക്ഷേ എന്താണ്, പ്രേക്ഷകർക്ക് ഒരു ആശ്വാസത്തിന് ചിരിക്കാൻ ഒരു ഫീൽ ഗുഡ് ലെവലിലാണ് ആൾക്കാർ ഇതിൽ ഈ ഒരു ചാനലിലേക്ക് വരുന്നത്. സീരിയസ് ആയിട്ടാണെങ്കിൽ ഇഷ്ടം പോലെ വേറെ കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ
ഇപ്പം ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. കോമഡി മാറി സീരിയസ് ട്രാക്ക് പിടിച്ചുകൊണ്ടാണോ ഇവർക്ക് ഇങ്ങനെ ഒരു ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ശരിക്കും വ്യൂസിലൊക്കെ വളരെ അധികം ഒരു കുറവ് വന്നിട്ടുള്ളതെന്നാണ് നിനക്ക് തോന്നുന്നത്? അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഹ്യൂമർ ഇല്ലല്ലോ, ഇവര് ക്വാളിറ്റി കൂട്ടുന്നുണ്ട്, നല്ല മേക്കിംഗ് ക്വാളിറ്റി, സ്റ്റണ്ടുകളൊക്കെ നല്ല ഹൈ ലെവലിലോട്ട് വരുന്നുണ്ട്. പക്ഷെ എല്ലാ വീഡിയോസ് എല്ലാം സീരിയസ് ആയിപ്പോയി. ഇവരുടെ പ്രേക്ഷകരുടെ ബേസ്, ഉദാഹരണത്തിന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ ഒരു ലെവൽ വരെ എത്തിക്കുന്ന ആൾക്കാരിലെ മെജോറിറ്റിയും അവരുടെ ഹ്യൂമർ കണ്ടിട്ടാണ്. അവരുടെ വിഷ്വൽ ക്വാളിറ്റി ഉണ്ടോ, അവർ എത്ര ലക്ഷം രൂപയുടെ എത്ര കോടി രൂപയുടെ ക്യാമറ ഉപയോഗിക്കുന്നത് കണ്ടിട്ടോ വന്നവരല്ല.
അതെ അതെ
ഇപ്പോ സത്യം പറഞ്ഞാൽ ഇവര് കുറെ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. ഈ കുറെ എന്താണ് പല പല റൂഫിംഗ് ഷീറ്റുകളിലെയും അതുപോലെ പരസ്യങ്ങളായിട്ടുള്ള ഈ സ്റ്റഡി എനിക്കൊന്ന് കുറച്ച് കമ്പനീസ് ഉണ്ടല്ലോ നമ്മുടെ ഈ ഓൺലൈൻ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന, അങ്ങനെയുള്ള കമ്പനീസിന്റെ ഒക്കെ പരസ്യം ആദ്യം വെച്ചിട്ട് പരസ്യം സ്ക്രിപ്റ്റിനകത്ത് എങ്ങനെ ഇത് തിരികെ കയറ്റാന്ന് ചിന്തിച്ച് അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതിയ പോലെ തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
പലപ്പോഴും സ്ക്രിപ്റ്റിൽ ഈ പരസ്യങ്ങൾ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അരോചകമാവുന്നുണ്ട് പല ഘട്ടങ്ങളിലും. എനിക്കൊരു കഥയുടെ ഫ്ലോ തന്നെ കളയുന്ന രീതിയിലൊക്കെയാണ് ഇപ്പോ പരസ്യങ്ങൾ വരുന്നതും എല്ലാം ഒരു എന്താ പറയാ,
അതെ അതെ അതെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവർ അപ്ഡേറ്റ് അല്ല എന്ന് ഭയങ്കര ഡിലേ ആണ്. ഏകദേശം 3, 4, 5 മാസം എടുത്താണ് ഒരു കണ്ടന്റ് അവർ ഇടുന്നത്. ഇട്ട് കഴിഞ്ഞാൽ എന്താണ്, നീ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരു ആഡ് എവിടെ കയറ്റാം എന്ന ഭയങ്കര വലിയ രീതിയിലാണ് ഇവർ ചിന്തിച്ചു കൂട്ടുന്നത്. അത്തരത്തിലാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. അതിന്റെ ഭാഗമായിട്ട് കോമഡി തിരികെ കയറ്റാൻ ഇവർക്ക് മറവി സംഭവിക്കുന്നു. അങ്ങനെ ഒരിതാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ അപ്ഡേറ്റ് അല്ലാത്തത് അവർക്ക് ഭയങ്കര ഒരു പ്രശ്നമാവുന്നുണ്ടോ? സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാനോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള എന്തെങ്കിലും കാണിക്കാനോ ഇവർക്ക് ഡിലേ സംഭവിക്കുന്നു എന്നൊരു സംഭവം. അത് മാത്രമല്ല, അപ്ഡേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോ ചില കോമഡികൾ ഇപ്പൊ ഏക്കത്തില്ലല്ലോ. ഇപ്പൊ സ്റ്റേജ് പരിപാടികളിൽ തന്നെ ഈ പറയുന്ന ഇപ്പം ബോഡി ഷെയ്മിങ് അത്തരത്തിലുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കൂവല് വീഴും. അപ്പൊ അത്തരത്തില് ഇവര് അപ്ഡേറ്റ് അല്ലാത്തത് കൊണ്ട് ഇവർക്ക് ഒരു പിന്നിലേക്ക് വന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ കരിക്കിന്റെ കോമഡി കണ്ടന്റുകള്?
അതുണ്ട് അവരുടെ തുടക്കത്തില് കുറെ സീരീസുകളുണ്ടായിരുന്നു, തേരാ പാര, അതുപോലെ പ്ലസ് ടു, പിന്നെ സ്ഥിരം ഇവരുടെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള പോലെ നമ്മുടെയൊക്കെ അയൽക്കാരിലും അല്ലെങ്കിൽ നമുക്ക് തന്നെ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നൊസ്റ്റാൾജിയ തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് കണ്ടന്റുകൾ അവർ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചെറിയ സ്കൂൾ ട്രിപ്പുകൾ, അതുപോലുള്ള കണ്ടന്റുകൾ, അതെല്ലാം നല്ല ഹ്യൂമർ ഉള്ളതായിരുന്നു.
അതെ.
എനിക്ക് തോന്നുന്നു 2-3 കോടി അടുപ്പിച്ച് വ്യൂസ്, അതായത് മലയാളികൾ മാത്രം കണ്ട 3 കോടി വ്യൂസ് ആവത്തില്ലെന്ന് നമുക്കറിയാം.
ഉം.
തമിഴ് ഓഡിയൻസ് അടക്കം ഒരുപാട് ഫാൻസ് ഇവർക്ക് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം മുമ്പ് ഉണ്ടായിരുന്നു.
എടാ, അത് മാത്രമല്ല, അത് റിപ്പീറ്റ് അടിച്ചും കാണാനുള്ള ഒരു അത്തരത്തിലും ഈ പറഞ്ഞ പോലെ മലയാളികളുടെ.
അതെ, അതൊന്നും അല്ല, കോടിക്കണക്കിന് രൂപയുടെ ക്യാമറ കൊണ്ട് എടുത്തത് കൊണ്ടോ ഭയങ്കര വിഷ്വൽ ക്വാളിറ്റി കൊണ്ടോ വന്നതല്ല.
അതെ.
മലയാളിക്ക് ആ ഒരു പണ്ടത്തെ സത്യനന്ദിക്കാട് സിനിമയെ കാണുന്ന ആ ഒരു ഫീല് കിട്ടുന്നതുകൊണ്ടും എന്താ പറയാ, ഒരു എന്താ നമ്മുടെയൊക്കെ അയൽപക്കത്ത് നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ
ഈ തേരാപ്പാര തന്നെ നമുക്ക് മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ. തേരാ എന്ന് വെച്ചാൽ ജോലിയും കൂലിയും ഇല്ലാതെ ഒരു റൂമിൽ അകപ്പെട്ട, അല്ലെങ്കിൽ അകപ്പെട്ട എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു റൂമിൽ തന്നെ അകപ്പെട്ട് ഈ പറയുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ജോലിക്കൊക്കെ പോയി എന്ന് വെച്ചാൽ ജോലിക്കും പോവാതെ, ചിലര് ജോലിക്ക് പോവും, ചിലര് ജോലിക്ക് പോവാതെ.
നമ്മുടെ രോമാഞ്ച രോമാഞ്ച സിനിമയിലൊക്കെ ഉള്ള പോലെ
അതെ, എന്ന് വെച്ചാല് ഒരു മലയാളികളുടെ ഈ ജോലി കിട്ടി പഠിച്ചിട്ട് ജോലി കിട്ടാതെ നിൽക്കുന്ന ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ കണ്ടന്റുകൾ, ഒരുപാട് കണ്ടന്റുകൾ അവർ ഇറക്കിയിട്ടുണ്ട് ആദ്യകാല സമയങ്ങളിൽ.
നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ.
പിന്നീട് ഈ പറഞ്ഞ പോലെ ക്യാമറ ക്വാളിറ്റിയും അതുപോലെ തന്നെ വിഷ്വൽ ക്വാളിറ്റി, ആക്ടിങ്ങും സ്ക്രിപ്റ്റിംഗ് ഒക്കെ നോക്കി അവർക്ക് പ്രധാനമായിട്ട് എന്താണോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഈ പറയുന്ന കോമഡി എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, അല്ലെങ്കിൽ ടൈമിംഗ് ആയിട്ട് കോമഡി പറയുന്ന ഒരു സംഭവം എത്തിക്കാൻ ഉള്ള ഒരു ഡിലേ കാരണം അവർക്ക് ശരിക്കും പിന്നിലേക്ക് പോയ കണക്ക് തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ
ഭയങ്കര സീരിയസ് ആയിട്ടുണ്ട് ഇപ്പൊ ഒരുപാട്. കുറച്ച് വയലൻസുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത്.
അതെ,
ഒരു പണ്ടൊക്കെ ഒരു ഉദാഹരണത്തിന് സാമൂഹ്യ പ്രസക്തി ഉള്ളതാണെന്നല്ലേ ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് സമകാലിക ഇപ്പൊ ഫുട്ബോളുമായിട്ട് റിലേറ്റഡ്, ഇപ്പൊ വേൾഡ് കപ്പ് നടക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നമുക്കൊന്ന് എന്താ പറയാ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഈ ഇടുന്ന ടൈറ്റിലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കഥ വരുന്നതും എനിക്കൊരു കാരണമാവുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്.
ഇപ്പൊ എന്താ കലക്കാച്ചി എന്ന് പറഞ്ഞ സാധനം, അപ്പൊ ആ ഒരു അതിനകത്ത് അങ്ങനെ ഒരു വേർഡ് പോലും പറയുന്നില്ല. അതുമായിട്ട് ആ
അല്ലടാ, പറയുന്നുണ്ടടാ, കലക്കാച്ചി എന്ന് പറയുന്ന ഒരു ഫുഡ് ഐറ്റത്തിന്റെ ഒരു സംഭവമാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ
ഫുഡ് കഥയുമായിട്ട് ബന്ധമില്ലല്ലോ.
അല്ല, കഥയുമായിട്ട് ബന്ധമുണ്ട് അതിന്.
പക്ഷെ കഥയുടെ കാതലായ ത്രെഡുമായിട്ട് ബന്ധമില്ല.
ആ,
മെജോറിറ്റി അതൊരു ഞാൻ ഒരു കലക്കാച്ചി ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. പിന്നെ കുറെ തഡ്ഡേ ദാശ് എന്ന് പറഞ്ഞ പറഞ്ഞുണ്ട്.
അതെ
സത്യം പറഞ്ഞാൽ ആ സിനിമയിലൊന്നും ഒരു ഇതും പറയുന്നുമില്ല.
അതെ.
എനിക്കൊന്ന് ഇവരൊരു പേരങ്ങ് ഇട്ടു, അല്ല ജോത്സ്യനെ കണ്ടിട്ട് അല്ല ഇട്ടതാണോന്നറിയില്ല.
ആ,
പിന്നെ രാശികളുടെ പേര് നോക്കി ഇട്ടതാവാം ചിലപ്പോ.
എടാ, ഇതിൽ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാല് അതിന്റെ ഈ നമ്മളെ നിഖിൽ എന്ന് പറയുന്ന പുള്ളി ഉണ്ടല്ലോ, ക്രിയേറ്റീവ് ഹെഡ് ഈ കരിക്കിന്റെ പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഏകദേശം 10 മില്യൺ വ്യൂസ് ആകുമ്പോ, എന്ന് വെച്ചാൽ അത്രയും ആൾക്കാർ ജനങ്ങൾ തങ്ങളുടെ കരിക്കിനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ
ഡയറക്ടറാണ്. ഒരു കോടി, ഒരു കോടി, ഒരു കോടി, ഒരു കോടിയാണേ, ഒരു കോടി.
അതെ അതെ, നമ്മളൊരു സിനിമ എടുക്കാൻ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് ആ ഒരു ക്വാളിറ്റി കൂട്ടി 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 വരികയാണോ അത്തരത്തില് നമുക്കിതൊരു പോസിറ്റീവായിട്ട് കണ്ടൂടെ? അങ്ങനെ നോക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ?
ഇപ്പൊ സിനിമ എടുക്കാൻ ഇപ്പൊ എന്താ, ഇപ്പൊ ഇഷ്ടംപോലെ സിനിമ ഇപ്പൊ ഇറങ്ങാറില്ല. എല്ലാം നല്ല സിനിമ ആവണമെന്നില്ലല്ലോ. ഇപ്പൊ ഇവര് ഇനി ഞങ്ങൾക്ക് ഇത്രയും സിനിമ എടുക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് കാണിക്കാൻ, ഞാൻ പറഞ്ഞ ഇവിടെ പരാജയപ്പെട്ട സിനിമകൾ പോലും വലിയ ക്വാളിറ്റി ഉള്ള സിനിമകളായിരുന്നു. ഇപ്പൊ മറ്റേ ഈ അടുത്തിറങ്ങിയ പ്രഭാസിന്റെ ഒരു ആഗോള ദുരന്തമായിട്ട് മാറിയ ആദ്യ പുരുഷ, ആദ്യ പുരുഷനല്ല, ഞാൻ അത് വിടുന്നത്, ആദ്യ പുരുഷൻ ഞാൻ കൂട്ടുന്നില്ല, കാർട്ടൂൺ പോലെ ഇരിക്കുന്നത്.
യാ- ആദി പുരുഷ്.
രാധേശ്യാം എന്ന് പറഞ്ഞൊരു 300-400 കോടിയുടെ ബഡ്ജറ്റ് സിനിമ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിന്റെ മേക്കിംഗ് ക്വാളിറ്റി ഒന്ന് കണ്ടു നോക്കണം. പടം 10 പൈസക്കില്ലെങ്കിലും അതിന്റെ ആ അണ്ടർ വാട്ടർ സീനൊക്കെ എന്ന് പറഞ്ഞാൽ ഡിസ്നിയുടെ ഒക്കെ സിനിമയുടെ ലെവലിലുള്ള ഗ്രാഫിക്സ് ഉൾപ്പെടെയായിരുന്നു.
ഉം.
അത്രത്തോളം മേക്കിംഗ് ക്വാളിറ്റിയിലാണ് എടുത്തേക്കുന്നത്.
ഉം.
പക്ഷെ ആ സിനിമ കണ്ടിട്ടോ കണ്ടോണ്ടിരിക്കാൻ പറ്റും, ഇറങ്ങി ഓടാൻ തോന്നില്ലേ?
അതെ
അപ്പൊ അതുപോലെ എന്താണ്, മേക്കിംഗ് നന്നായതുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കരിക്കിലേക്ക് ആളുകളെ ആകർഷിച്ച പ്രധാന ഘടകം ഹ്യൂമർ ആയിരുന്നു.
അതെ
നമ്മളെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ ശരിക്കും അതിൽ നിന്നൊക്കെ അവർ ഒരുപാട് അകന്നു പോയി. നേരത്തെ മിനിമം ഒരു ഒരു കോടിയൊക്കെ വ്യൂസ് നമുക്ക് പഴയതൊക്കെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അത്രത്തോളം റിപ്പീറ്റ് വാച്ച് വാല്യൂ ഉള്ള ഇതായിരുന്നു കണ്ടവരിട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ഒരു വർഷം എടുത്തിൽ ഒന്നോ രണ്ടോ വീഡിയോസ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒരു 35-40 ലക്ഷം. അത് കുറവാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ മെജോറിറ്റി അവരുടെ മറ്റ് ആവറേജ് വ്യൂസ് നോക്കുമ്പോൾ, മറ്റ് വീഡിയോസിന്റെ വ്യൂസ് നോക്കുമ്പോൾ പകുതിക്കും താഴെ. അതായത് നേരത്തെ രണ്ടുപേര് കണ്ടുകൊണ്ട് നിന്ന വീഡിയോസ് ഇപ്പൊ ഒരാളിലേക്ക് ചുരുങ്ങി. ഇപ്പൊ ഞാൻ പോലും എനിക്ക് തോന്നുന്നു ആ തഡ്ഡേ ദാഷ് ആണ് അവസാനം കണ്ടത്.
അതെ.
അതിനുശേഷം ഒരു രണ്ട് മൂന്ന് സീരീസ് ഇറക്കി. അതിന് മുമ്പുള്ളതിൽ പോലും പലതും പലതും കണ്ട് സ്റ്റാർട്ടിങ്ങിൽ കണ്ട് കുറച്ച് ഒരു 10 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നാത്ത തരത്തിലേക്ക്.
അതെ അതെ.
മാക്സിമം തുടക്കത്തിൽ തന്നെ പരസ്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ കയറ്റാൻ നോക്കുന്നതുകൊണ്ട് തന്നെ അങ്ങ് മനസ്സ് മടുത്തു പോകുന്ന അവസ്ഥയാണ്. അവർക്ക് ഫണ്ടിങ് ചെയ്യാനുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ അല്ലാതെ സെപ്പറേറ്റ് എഴുതി കാണിച്ചു, അല്ലെങ്കിൽ ഇവർ ഇത്രയും ഫണ്ട് ചെയ്ത് ഇറക്കേണ്ട കാര്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക്
സിനിമ എടുക്കുമ്പോൾ സിനിമയായ രീതിയിൽ ഇറക്കുക, സോ ഈ നമ്മുടെ അല്ലാത്ത വീഡിയോ ഇറക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ഇറക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അവസാനം ഇറങ്ങിയ ടെർമിനേറ്റർ അതുപോലെ തന്നെ പൊരുൾ, ഇതൊക്കെ ഒരു ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. മൊക്കയും അതുപോലെ തന്നെ എന്താണ് പ്രിയപ്പെട്ടവൻ പീയൂഷ്, അതൊക്കെ ഒരു ഫീൽ ഗുഡ് കണക്കാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതൊന്നും ഉദ്ദേശിച്ച കണക്ക് ഇവരിലേക്ക് എത്തിക്കാനും പറ്റിയില്ല. കോമഡി എന്ന് പറയുന്ന ഒരു കണ്ടന്റിന്റെ ബേസിലാണ് ഈ പറയുന്ന കരിക്ക് ഞാൻ ഉൾപ്പെടെ സബ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിൽ തന്നെ പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇതിപ്പം കോമഡി എന്ന് പറയുന്നൊരു ഇതിൽ വേണ്ടിയാണല്ലോ ഇവർ കരിക്ക് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് കരിക്ക് ട്യൂൺസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റ് കണ്ടന്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പല ചാനലുകളും ഇവരുടെ ഭാഗമായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. കരിക്ക് ട്യൂൺസ് ഉണ്ട്, ഒരുപാട് ഫ്ലിപ്പ് ഉണ്ട്. അപ്പം അത്തരത്തിലൊരു പുതിയൊരു പ്ലാറ്റ്ഫോം ഇവർക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇത്തരത്തിലുള്ള സീരിയസ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഇവർക്ക് ഇട്ടുകൂടെ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു സംഭവം. അതിനെപ്പറ്റി എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ പ്യൂറായിട്ട് ഇവർക്ക് തോന്നുന്ന ഫണ്ണി ആയിട്ട് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കണ്ടന്റുകൾ ഇവർക്ക് ഈ കരിക്കിലിടുകയും ഭയങ്കര ശരിക്കും നല്ല ക്വാളിറ്റി ഇവരുദ്ദേശിച്ചിടുന്ന സംഭവങ്ങൾ പുതിയൊരു പ്ലാറ്റ്ഫോമിലേക്കും ഇട്ടുകൂടെ? അപ്പൊ അത്തരത്തില് നിനക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, അത് തന്നെ നല്ലത്. എനിക്ക് തോന്നുന്നു കരിക്കിന്റെ അവർക്ക് എക്സ്ട്രാ ഇൻകത്തിനോ, എക്സ്ട്രാ ഇൻകം അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ഡിഫറൻസിയേഷൻ വരുന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് ഒരു കരിക്ക് ഷോർട്സ് എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയാലും പ്രശ്നമില്ല ഇവർക്ക് ഷോർട്ട് വീഡിയോസ് ഇടാനായിട്ടും. എനിക്ക് തോന്നുന്നു കരിക്ക് ഫ്ലിക്സ് ഒക്കെ ആൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. അതെ അതെ അതെ. ട്യൂൺസ് ഉണ്ട്, ഫ്ലിപ്പ് ഉണ്ട്, ട്യൂൺസ് ഉണ്ട്.
അതുപോലെ അതുപോലെ ഇവർക്ക് ഇതുപോലെ ഒരു സിനിമ ലെവൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വേറെയും, പണ്ടത്തെ പോലെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഈ 90 ലക്ഷം സബ്സ്ക്രൈബർ വന്നാൽ എനിക്ക് തോന്നുന്നു ഒരു 50-60 ലക്ഷമെങ്കിലും ഇവരുടെ ഈ ഹ്യൂമർ കണ്ടന്റിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കും.
അതെ
അവരെ നിരാശപ്പെടുത്താത്ത രീതിയിൽ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ എനിക്കിപ്പോ നിലവിലെ അവസ്ഥയിൽ തോന്നുന്നില്ല. കാര്യം അവർ 1 മില്യൺ 10 മില്യൺ ആകുമ്പോൾ, അതായത് 1 കോടി ആകുമ്പോഴത്തേക്ക് സിനിമ ചെയ്യാനിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ ചാനലിൽ കൂടെ തന്നെ അവർക്ക് ഏറ്റവും ഗ്രോത്ത് ഉള്ള ചാനലിൽ തന്നെ അവരുടെ മേക്കിംഗ് ക്വാളിറ്റി പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് മാത്രമേ ഇനി ഇടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇവർ ഈ ചാനലിൽ നിന്ന് മാറി വേറെ ചാനലിൽ ഇടുന്നൊന്നും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
അതെ എടാ, ഇതിന്റെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇവരുടെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്, ഇപ്പൊ ദിവസവും ഈ ഓരോ ദിവസവും ആഴ്ചയിൽ 7 ദിവസവും 7 വീഡിയോസ് ഇടുന്ന ആൾക്കാർ പോലും ഇപ്പൊ മലയാളത്തിലുണ്ട്. എന്ന് വെച്ചാല് ഉദാഹരണം പറയുകയാണെങ്കിൽ അഖിൽ NRDയെ പോലുള്ള ആൾക്കാർ ദിവസവുമാണ് കണ്ടന്റ് ചെയ്യുന്നത്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലാണ് അവർ ചെയ്യുന്നത്. അത് അവർ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. കണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു, അവർ ഡിസ്കഷനിലൂടെ ഈ പറയുന്ന സംഭാഷണവും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ക്രിയേറ്റ്.
പുള്ളിയുടെ മെയിൻ ഹ്യൂമറാണ് പുള്ളിയുടെ മെയിൻ. അത് ഇതുപോലെ സീരിയസ് ആയിട്ടുള്ള അല്ല, അത് ഹ്യൂമറെങ്കിൽ ഹ്യൂമർ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു വ്യൂസും കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
അതെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഓരോ പ്രശ്നങ്ങളും വരാൻ നിർത്തി. ഇപ്പം MVDയുടെ പ്രശ്നമായാലും സഞ്ജു ടെക്കി മറ്റേ കാറിൽ സ്വിമ്മിംഗ് പൂൾ ആക്കിയതും അതുപോലെ തന്നെ സത്യഭാമയുടെ മറ്റേ എന്താണ് റേസിസ്റ്റ് ആയിട്ടുള്ള പരാമർശവും തുടങ്ങി എന്ത് പ്രശ്നവും അന്നോടന്ന് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഇടും, അത്തരത്തിലാണ് അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു ഇതാണ്.
സത്യഭാമ. ഒരാളെയും കൂടെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാനുള്ള മറ്റേ ശ്രീകാന്ത് വെട്ടിയാർ ഏകദേശം അതുപോലെയാണ്. ക്വാളിറ്റി ഒക്കെ വളരെ കുറവായിരിക്കും, പക്ഷെ പുള്ളി ഇതുപോലെ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ളതും ഒരു കൺസിസ്റ്റൻസി ഉണ്ട് പുള്ളിക്ക്.
അതെ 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 അതെ. അത്തരത്തിൽ അത്രയും ഈ പറയുന്ന ലെവല് താത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എന്താ പറയാ, ആഴ്ചയിൽ ഒന്നെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ അല്ലെങ്കിൽ പോട്ടെ മാസത്തിൽ ഒരെണ്ണമെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഉപയോഗമായിരിക്കും തോന്നുന്നു. ഇവരുടെ ഒരു നിലനിൽപ്പ് തന്നെ അതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിലേ.
അതെ അതെ, ഇവര് ഈ പ്രൊമോഷൻ കുത്തിക്കയറ്റുന്ന അല്പം കുറച്ചിട്ട്, ഇത്രയും പ്രൊമോഷൻ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ ഇത്രയും ഇതിൽ ചെയ്യുന്നത്. അവരുടെ നിന്ന് കൂടുതൽ പൈസ വാങ്ങാൻ വേണ്ടിയൊക്കെ ആണെങ്കിൽ ക്വാളിറ്റി അല്പം കുറഞ്ഞാലും അത് അവരുടെ പഴയ ലെവലിലേക്ക് ഇവർ തിരിച്ചു പോകണമെന്നാണ് എനിക്കും പറയാനുള്ളത്.
ക്വാളിറ്റി. ഓക്കെ, അപ്പം നമുക്ക് കൺക്ലൂഡ് ചെയ്ത് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ക്വാളിറ്റി ഓക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിയാലും കുഴപ്പമില്ല. ഇത് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെന്ന് വെച്ചാൽ എന്താണ് കോമഡിക്ക് വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നന്നായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത് അല്ലേ, കൺക്ലൂഡ് ചെയ്ത്.
അതെ അതെ.